ഹായ് ഹലോ, Metrostar Plus എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ bigboss season ഏഴാമത്തെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുകയാണ്. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ തുടങ്ങിയ നമ്മൾ എല്ലാവരും വിചാരിച്ചു നല്ല തീ പാർന്ന പോരാട്ടമൊക്കെ ആയിരിക്കും എന്നാണ്. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ ചില വാക്ക് തർക്കങ്ങളും വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലൈവില് മൊത്തം മുടിഞ്ഞ വഴക്കാണ്. എന്തായാലും ഓരോ
ഫസ്റ്റ് പിന്നെ എപ്പിസോഡ് എടുത്തു നോക്കുമ്പോ തന്നെ മനസ്സിലാകും ആ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്ത രീതിയും ആ, മൊത്തത്തില് ബിഗ് ബോസിന്റെ പോക്ക് എങ്ങോട്ടാന്നുള്ളത്.
അതെ അല്ല, അത് മാത്രമല്ല എല്ലാവരും പറഞ്ഞു രേണു സുധി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വഴക്കായിരിക്കും, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നുമല്ല, രേണു സുധി
ഇല്ല ഇല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. രേണു ഇന്നലെ ആ, രേണുവിന് ഭയങ്കര തലവേദനയായിരുന്നു.
ആ അല്ല ആ തല തലവേദന തുടങ്ങിയെങ്കിലും രേണുവിനെ വഴക്കുണ്ടാകാനായിട്ട് കാരണമായതാരാണ്? അനീഷ്.
അനീഷ്.
അനീഷ് കാരണമല്ലേ
പക്ഷെ ഒരു കാര്യമുണ്ട്, അനീഷ് ആ, അനീഷിന് വിവരമില്ലായ്മയാണോ അതോ വിവരം കൂടിപ്പോയതാണോ എന്ന് അറിയാൻ ആ ഒരു സംശയമുണ്ട്.
കൂടിപ്പോയതിന്റെ പ്രത്യേകതയാണ് കേട്ടോ. കാരണം
എന്തായാലും പ്ലാനിങ്ങുകൾ പലതരത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ കൂടിപ്പോയതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴേ ഈ മലയാളം അറിയാന്നുള്ളവര് മാത്രമേ ബിഗ് ബോസിൽ വരാവൂന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്.
ആരെ? അനീഷല്ലേ പറഞ്ഞേ?
ആ അതെ, അനീഷാ പറയുന്നത്.
ഈ പറഞ്ഞ അനീഷ് പറയുന്ന പേര് കേൾക്കണം, രേണുവിന്റെ പേര് രേണു. മലയാളം നല്ല പോലെ അറിയുന്ന ആളാണ്.
അത് അല്ല, അത് മാത്രമല്ല, ഇന്ന് രാവിലെ ഇന്ന് ഈ ലൈവ് കാണുന്നവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. രാവിലത്തെ ഒരു മോർണിംഗ് ടാസ്കില് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞപ്പോ അനീഷ് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാമോ? സുപ്രഭാതം എന്ന് പറയണം.
ഉം.
അതാണ് മലയാളം വാക്ക്. ഇത്രയും നല്ല വാക്കുണ്ടായിരുന്നിട്ട് എന്തുകൊണ്ടത് പറയുന്നില്ല? അതിന്റെ പേരിൽ ഒരുപാട് തർക്കവും വഴക്കൊക്കെ ആയി. എന്തായാലും
നമുക്കേ ആ, ഈ ഈ ലൈവിന്റെ കാര്യം തൽക്കാലം അവിടെ വെച്ചിട്ട് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്, അതായത് ഇപ്പം ലൈവ് ഇരുപത്തിനാല് മണിക്കൂറാണ് ബിഗ്boss എങ്കിലും അതിന്റെ ഒരു ആ, മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് ആ ഒരു ഒന്ന് ഒന്ന് ഒന്നര മണിക്കൂർ വരുന്ന ഒരു എപ്പിസോഡാണല്ലോ.
അതെ, ഉം
ആ ഒരു എപ്പിസോഡില് കഴിഞ്ഞ ദിവസം പ്രധാനമായിട്ട് കാണിച്ചിരുന്നത് നോമിനേഷൻ, അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പുകില്, ഇതൊക്കെയാണ്. ഇതിലിപ്പോ ഉണ്ടല്ലോ ആ, ആ, രേണുവിന്റെ തലവേദനയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട ഒരു ആ, വിഷയം ആ, എന്ന് പറയുന്നത്.
ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു.
രേണു തന്നെ ആ, ചില കാര്യങ്ങളൊക്കെ റൂമിലൊക്കെ ഇരുന്ന് പറയാണ്, ഇതിനി പുറത്തു പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? അന്നേരം ഒരു കുട്ടി പറയുന്നു രേണുവിന്റെ തലവേദന. അതായത് യൂട്യൂബേഴ്സിനെ ഉദ്ദേശിച്ചാണ് രേണു ആ, ഈ ഒരു ചർച്ച കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ആ, ഒരു കുട്ടി ഇങ്ങനെ പറയുമ്പം അതിനെ മറുത്തിട്ട് രേണു രഹസ്യമായിട്ട് പറയാം, മോളെ അതൊന്നും നിനക്ക് അറിയാത്ത അറിയാത്തോണ്ടാ ഇതൊക്കെ ടംലൈനൊക്കെ പോകുന്നത് വേറെ രീതിയിലാണ്. അപ്പൊ രേണു ഇത്രയും കാലം കാണിച്ചതൊക്കെ ഒരു ഫേക്ക് ആയിരുന്നു എന്ന് തോന്നുന്നതിന്റെ ഏറ്റവും വലിയൊരു സിമ്പലാണ് കഴിഞ്ഞ ദിവസം ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ രേണുവിന്റെ ഒരു ആ, രീതിയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല,
അത് മാത്രമല്ല, രേണുവിന്റെ ഈ ഒരു തലവേദന ഫേക്ക് ആണ് എന്ന് പറയുന്നവരും ചിലര് പറയുന്നുണ്ട് അങ്ങനെയല്ല സ്വാഭാവികമല്ലേ എന്ന് പറയുന്നവരുണ്ട്.
ഫേക്കിന്റെ കാര്യം എന്താണെന്ന് വെച്ചാലേ, ഒരാൾക്കൊരു തലവേദന ഉണ്ടെങ്കിൽ ഇത്രമാത്രം വോയിസ് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഡോക്ടർ ഉണ്ട്, ഒരു കണ്ടസ്റ്റൻസ്, അതില് ഒരു ഡോക്ടർ ഉണ്ട്.
അതും ആ ആ അത്
അപ്പൊ അവരെന്നെ പറയുന്നുണ്ട് നിനക്ക് തലവേദന ആണെങ്കിൽ എങ്ങനെയാണ് ഇത്രയും സൗണ്ട് എടുക്കാൻ പറ്റുന്നെന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ ഇത് ബിന്നി സെബാസ്റ്റ്യൻ എല്ലാവർക്കും അറിയാം. ഉം.
അത് മാത്രമല്ല, രേണുവിന് മാത്രമല്ല തലവേദന, ഒരാൾക്ക് കൂടെ ഉണ്ടല്ലോ, ഷാനവാസിനും.
ആ ഷാനവാസിനുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസിന്റെ തലവേദന അവിടെ ഒരു തലവേദനയല്ല. രേണുവിന് ഭയങ്കര ഒരു വലിയൊരു അസുഖം പോലെയാണ് അവിടെ അനീഷ് ബിഗ് ബോസിനോട് പോയി പറഞ്ഞത്. പക്ഷെ
അനീഷിന്റെ രീതിയിലും ഒരുപാട് ഒരു അരോചകത്വം തോന്നുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം, എല്ലാത്തിലും ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന്റെ ഈ ഒരു സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോഴേ അനീഷിന് മാത്രം സ്ക്രീൻ സ്പേസ് തരണം. കാരണം
സ്ക്രീൻ സ്പേസിന്റെ അല്ലേ ഈ തലവേദനന്റെ കാര്യം പറയുമ്പോഴേ ആ ക്യാമറേന്റെ മുന്നിൽ പോയിട്ട് ഇയാൾ പറയാണ് ഇങ്ങനെ എന്താണ് രേണുവിന് മെഡിക്കൽ എമർജൻസി ആണ്, മെഡിക്കൽ എമർജൻസി ആണ്, എത്രയും പെട്ടെന്ന് തലവേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴും ആ പറയുന്നതിന്റെ അഞ്ച് സെക്കൻഡ് ബാക്കിലാണ് ആ ഷാനവാസ് വന്നിട്ട് ഇത് ഡിസ്കസ് ചെയ്യുന്നത്, എനിക്ക് തലവേദന നീ അറിഞ്ഞില്ലെങ്കിൽ.
അല്ല, അത് മാത്രല്ല, വേറൊരു കാര്യം അറിയാമോ? ഈ മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇതിന് തൊട്ടു മുന്നേ ഷാനവാസ് പറഞ്ഞതാണ് തനിക്ക് തലവേദനയെന്ന്. തലവേദന എന്ന് പറഞ്ഞിട്ടും ഒരനക്കവും ഇല്ല. ഈ ബിഗ് ബോസിനോട് പോയി പറഞ്ഞിട്ടും ബിഗ് ബോസ് രേണുവിന് മാത്രം അല്ല, രേണുവിന് മാത്രമാണെന്നേ പറഞ്ഞുള്ളൂ, ഷാനവാസിന്റെ പറഞ്ഞില്ല.
അല്ല അത് അതല്ലടി, ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇവര് പറഞ്ഞു വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഷാനവാസിന് തലവേദനയാന്നുള്ളത് ഇയാൾ ശ്രദ്ധിച്ചില്ലെന്ന്.
ആ
അപ്പൊ ഇയാൾ ശ്രദ്ധിച്ചില്ല എന്നുള്ള ഓക്കെ, അത് അത് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഇയാൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വ്യക്തമാക്കി കൊടുത്തു. അതിനുശേഷവും ഇയാൾ പറയുന്നത് ഞാനിത് അറിഞ്ഞില്ല എന്ന്. അതായത്
അല്ല, വേറൊരു കാര്യം അറിയാമോ? ബിഗ് ബോസിനോട് പോയി പറഞ്ഞില്ലേ, പറഞ്ഞതിന് ശേഷവും ഷാനവാസ് വന്ന് ചോദിക്കുന്നുണ്ട് തന്റെ കാര്യം പറഞ്ഞിട്ടും എന്തുകൊണ്ട് പറഞ്ഞില്ല. അപ്പോഴും ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല.
അതാണ് അതാണ് പ്രശ്നം.
അത് അതെന്തിനാണ് ഇങ്ങനെ പറയുന്നേ?
അതായത് ഇയാൾ അറി അറിയില്ല എന്നുള്ളത് പ്രശ്നമാകുന്ന സമയത്ത് എനിക്കൊന്നും ഒന്നും തോന്നിയില്ലേ. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ കൺവേ ചെയ്യാണ്, എനിക്കും തലവേദന ഉണ്ടായിരുന്നു, നീ അത് ശ്രദ്ധിച്ചോ ഇല്ലയോ, എനിക്കും തലവേദന ഉണ്ടെന്ന് പറഞ്ഞ് ഷാനവാസ് കൺവിൻസ് ചെയ്ത് ചെയ്തതിന് ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ പോയിട്ട് പറയുന്നു രേണുവിന് തലവേദനയാണ്, മെഡിക്കൽ എമർജൻസി ആണെന്ന്.
അത് അല്ല, അത് മാത്രമല്ല, ആ ഇന്നലത്തെ അടി തന്നെ ഷാനവാസിന്റെ കാര്യം അനീഷ് എടുത്തു പറഞ്ഞില്ല എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇത്രയും പേരും, ഇപ്പൊ അഭിലാഷ് ആണെങ്കിലും ഇത് ശരത്താണെങ്കിലും എല്ലാവരും ഷാനവാസിന്റെ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും അവിടെ അനീഷ് പറയുന്നത് തനിക്കറിയത്തില്ല, താൻ അറിഞ്ഞില്ല, താൻ അറിഞ്ഞില്ല എന്ന്. ഇത് എന്ത് ഉദ്ദേശത്തിലാണെന്ന് അറിയത്തില്ല. അത് അതിനെ കുറിച്ച്
എന്തായാലും രേണുവിന്റെ തലവേദന വലിയൊരു തലവേദനയായിട്ട് bigboss ഹൗസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാറിയിരിക്കാണ്.
അപ്പൊ അതൊരു ഏത് രീതിയിലാന്നുള്ള നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാകുമ്പോൾ നിങ്ങളത് കമന്റ് ചെയ്യാം. നമുക്ക് ആ വിഷയത്തിലേക്കൊക്കെ വരാം. ഇനി രേണു മാത്രമല്ലല്ലോ ബിഗ് ബോസില്.
അത് മാത്രം അത് മാത്രമല്ല, അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസിന്റെയും പ്രകടനമാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആണെങ്കിലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം.
ഇനി നമുക്ക് വേറൊരാളെ കുറിച്ച് പറയാം. അതായത് സോഷ്യൽ മീഡിയയിൽ രേണു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ഓൺലൈൻ മീഡിയാസ് ഫോക്കസ് ചെയ്തിരുന്ന ഒരാളാണ് തങ്കച്ചനും അനുമോളും എന്ന് പറയുന്നത്.
അനുമോൾ
പിന്നീട് അനുമോൾ മാത്രമായിട്ട് ഒരു കണ്ടന്റ് ആയിട്ട് വരുന്നു. ഇപ്പോ ബിഗ് ബോസിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും അനുമോളാണ്. പക്ഷേ അനുമോള് വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് സംസാരിക്കുന്ന ആളായിരുന്നു. ഈ അനു മുൻപ് പങ്കെടുത്ത പരിപാടികൾ അതൊക്കെ ഭയങ്കര ആ സ്റ്റാർ മാജിക്കിലൊക്കെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
സ്റ്റാർ മാജിക്കിലൊക്കെ
കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ തെറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പാളിച്ച എന്നൊക്കെ പറയില്ലേ, ബിഗ് ബോസിന് പാളിയോന്ന് എനിക്ക് തോന്നിയത് ഈ എവിക്ഷൻ സമയത്ത്. അതായത് എത്രയും വലിയ നിലപാടുള്ള ആളുകളായിരിക്കണം ശരിക്കും ബിഗ് ബോസിലേക്ക് വരുന്നത് എന്നുള്ള ഒരു രീതിയിലാണ് പൊതുവെ കാര്യങ്ങൾ പോയത്.
ഉം.
പക്ഷെ എവിക്ഷന്റെ ടൈമിൽ അനുമോൾ നീ ആദ്യം വാന്ന് പറയുമ്പോ അനുവിന്റെ മുഖം പോയൊരു പോക്കുണ്ട്. അതായത് എന്ത് പറയണമെന്നറിയില്ല. അവിടെ പോയിരുന്നിട്ടും അനു ആലോചിക്കാണ് ഞാൻ ആരെ എവിക്ട് ചെയ്യുന്നു, എന്തുമാത്രം ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ പക്വമായിട്ടും ഇടപെടേണ്ട ഒരു ഗെയിമാണ് എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഈ ഓരോ ടൈമിലും ഇവരുടെ ഈ ഒരു പ്രകടനം വെച്ചിട്ടായിരിക്കും പ്രേക്ഷകർ തന്നെ ആ, അവരെ വിലയിരുത്തുക. അവിടെയെല്ലാം അനു ഒന്ന് സൈലന്റ് ആവുക, അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ ആ സമയത്ത് പറയാനായിട്ട് അനു ഒരു മുന്നോട്ട് വരുന്നില്ല.
ഉം അത്ര മുന്നോട്ട് വരുന്നില്ലെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിന്റെ എവിക്ഷൻ രീതിയെ കുറിച്ചും എനിക്ക് പേഴ്സണലി ഒരു വിയോജിപ്പ് തോന്നി. കാരണം വെച്ചാൽ ഷാനവാസ് എവിക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഹിന്ദിയിലൊക്കെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു ലേഡി ഉണ്ടല്ലോ, ആ ആ ലേഡിയാണ് ആ ലേഡീനെയാണ് ഇയാള് എവിക്ട് എവിക്ഷൻ ലിസ്റ്റിലേക്ക് പറയണത്.
അതെ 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 ഇത് ആ
പക്ഷെ പറയുന്നൊരു റീസൺ ഉണ്ടല്ലോ, മലയാളികൾക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയുണ്ട്. മലയാളികളുടെ വസ്ത്രധാരം, സംസ്കാരം, അതിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അതിന് ദഹിക്കാത്ത രീതിയിലാണ് ഈ കുട്ടി വസ്ത്രം ധരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീസണിലാണ് ഇയാൾ എവിക്ഷനിൽ ആ കുട്ടീനെ ഇട്ടിരിക്കുന്നത്.
ആ വസ്ത്രതി
അത് ഭയങ്കര ഇത്രയും പ്രോഗ്രസ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ഇവരൊക്കെ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാ
അല്ല, അത് ഈ പ്രേക്ഷകർ തന്നെ പറഞ്ഞാണല്ലോ, പറഞ്ഞു കഴിഞ്ഞതാണ്.
ഉം
ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ ഒരു രീതിയിലാണ്, അല്ല അല്ല ഷാനവാസ് ഇങ്ങനെ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ആഴ്ച തന്നെ ഷാനവാസ് പുറത്തു വരും.
ഷാനവാസ് ഞാനും ഞാനും ഞെട്ടി. ഉം ഉം പിന്നെ തീർച്ചയായിട്ടും അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരാമർശമായിരുന്നു.
അതെ, അല്ല ഓരോരുത്തർക്കും ഈ ഡ്ര- ഇതിപ്പം അവരവർക്ക് അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ കയറി ഇങ്ങനെ പറയേണ്ട യാതൊരു കാര്യമില്ല.
സ്വാതന്ത്ര്യം അല്ലേടി, സ്വാതന്ത്ര്യം അവിടെ മാറ്റി വെക്കട്ടെ. ഒരു വസ്ത്രധാരണ രീതി കേരളത്തിലെ ആളുകൾ ഇങ്ങനെയേ ഡ്രസ്സിങ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ്. കേരളത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു രീതിയൊന്നുമില്ല. രീതി ഉണ്ട് എന്ന് പറഞ്ഞ് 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 കൊണ്ടുവന്ന ആളുകളാണ്. അത് മാറ്റേണ്ട സമയമായിട്ട് വീണ്ടും അതിലെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് നെഗറ്റീവ് സൈഡുകളാണ്, അല്ലെങ്കിൽ നമുക്ക് തോന്നിയ നെഗറ്റീവ് സൈഡുകളാണ്.
ഇനിയിപ്പോ ആ അതെ,
ഇതില് എനിക്കൊരു പോസിറ്റീവ് സൈഡായിട്ട് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ ഇടയിൽ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മുൻഷി മുൻഷി ഏഷ്യാനെറ്റിലൊക്കെ ന്യൂസ് ചാനലിൽ മുൻഷി എന്ന പരിപാടി അവതരിപ്പിച്ച ഒരാളുണ്ടല്ലോ, അപ്പൊ അയാളും കണ്ടസ്റ്റന്റ് ആണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. എന്താണ് അവളുടെ പേര്?
ഏ, റെന ഫാത്തിമ റെന ഫാത്തിമ.
ആ റെന, കോഴിക്കോടുകാരിയാണ്. അപ്പോ പ്രായത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ്. അവരുടെ ഒരു നിലപാട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസിലെ ഒരു റെസ്പെക്ട് ഒക്കെ തോന്നിയൊരു കാര്യം, അതായത് ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ എത്രമാത്രം പക്വമായിട്ടാണ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ഉദാഹരണമായിരുന്നു ഈ കുട്ടി. അതായത് റെന ഫാത്തിമയെടുത്ത് എന്തോ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രായം അവിടെ ഒരു വിഷയമാണ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് പറയുന്നത്.
റെന ഫാത്തിമ.
അപ്പോ റെന കൃത്യമായിട്ട് പറയുന്നു പ്രായത്തിലല്ല കാര്യം എന്നുള്ളത്. അത് മാത്രമല്ല, എന്തൊരു വിഷയം വന്നു കഴിഞ്ഞാലും വളരെ പക്വമായിട്ട് ഇടപെട്ട് സംസാരിക്കാനുള്ളൊരു രീതി ആ കുട്ടിയിലുണ്ട്. ഇനി ഇത് തന്നെയാണോ സ്വഭാവം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല, പറയാൻ പറ്റത്തില്ല. ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിൽ മാത്രമേ, ഇത് രണ്ട് ദിവസം മാത്രമേ ആയുള്ളൂ, കൂടിപ്പോയി ഒരാഴ്ചയൊക്കെ എടുക്കണം, എന്നാലും അവരുടെ തനി സ്വരൂപം എന്താണെന്ന് പുറത്ത് വരത്തുള്ളൂ, നമുക്കും അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങള് ഉറപ്പായിട്ട് തീ പാറുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും ഓരോ മത്സരാർത്ഥികളും.
വിക്ടിം കാർഡ് വിക്ടിം കാർഡ് കളിക്കരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തുടക്കം മുതൽ തന്നെ വിക്ടിം കാർഡ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
എന്തായാലും bigboss season seven അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലരുടെ മുഖങ്ങളും അഴിഞ്ഞു വരും എന്നുള്ളതാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ അടുത്ത മുന്നോട്ടുള്ള ഓരോ എപ്പിസോഡിലും നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാകും.